ഒടുവിൽ bigg boss season സിക്സിലെ ഭയങ്കരങ്ങളായ ജബ്രികളുടെ വിരഹവും പ്രേക്ഷകരെ ഞെട്ടിച്ചുള്ള ജിന്റോയുടെ മാസ് പൂണ്ടുവിളയാട്ടവും കണ്ടു. കണ്ണും മനസ്സും നിറഞ്ഞൊരു വീക്കെൻഡ് എപ്പിസോഡാണ് കഴിഞ്ഞുപോയത്. കരഞ്ഞും ചിരിച്ചും പിന്നെ bigg boss വേദിയിലിരിക്കുന്ന പ്രേക്ഷകരെ ചിരിപ്പിച്ചുമാണ് ജാസ്മിൻ ഗബ്രിയെ യാത്രയാക്കിയത്. താനൊരു ഡ്രാമ ക്യൂനാണെന്ന് അടിവരയിടുന്ന പ്രകടനമായിരുന്നു ഗബ്രിയുടെ പുറത്താകലിനോട് ജാസ്മിന്റെ കാട്ടിക്കൂട്ടലുകൾ. ഇന്നലെ രാത്രിയിലെ ലൈവിലും ഗബ്രിയുടെ ഫോട്ടോ മുന്നിൽ വെച്ച് ഗബ്രി ഗബ്രി എന്ന് കരയുന്ന ജാസ്മിനെ കാണാമായിരുന്നു. നീ എന്നെ കാണുന്നുണ്ടോ? ഞാൻ എന്തിനാണിങ്ങനെ വിഷമിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് പറ്റുന്നില്ലടാ. എല്ലാം ശരിയാകും. നീ വരും ഗബ്രി, നീ വരും എന്നാണ് ഗബ്രിയുടെ ഫോട്ടോ എടുത്തു വെച്ചുകൊണ്ട് ജാസ്മിൻ കരഞ്ഞുകൊണ്ട് പറയുന്നത്. ഈ സമയത്ത് ആരും ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ വന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. എന്തു തന്നെയായാലും ഗബ്രി പോയതിനു ശേഷം വളരെ തളർന്ന രീതിയിലാണ് ജാസ്മിനെ കാണാൻ സാധിക്കുന്നത്. ഗബ്രി പോയതോടെ ഗബ്രിയുടെ ഡ്രസ്സും എടുത്തിട്ട് കട്ടിലിൽ മൂടി പുതച്ച് കിടക്കുന്ന ജാസ്മിനെയും ഇന്നലെ കാണാൻ സാധിച്ചു. ജാസ്മിൻ ഉറങ്ങിയപ്പോൾ ഇടയ്ക്ക് ബിഗ് ബോസിന്റെ പട്ടി കുരയ്ക്കുകയും ചെയ്തു. ഇവർക്കുള്ളൊരു കുഴപ്പം ഇതാണ്. സഹതാപമർഹിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും, അതായത് കരഞ്ഞുകൊണ്ട് കിടക്കുമ്പോൾ പോലും ദേഷ്യം വന്നാൽ ജാസ്മിൻ പറയുന്ന വാക്കുകൾക്ക് ഒരു നിയന്ത്രണവും ഉണ്ടാകില്ല. ഫേസ് എക്സ്പ്രഷനും അങ്ങനെ തന്നെ. ജാസ്മിന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും അത് ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാക്കുന്നു. നാക്കും വെളിയിലിട്ട് കൈയൊക്കെ വല്ലാത്ത രീതിയിൽ പൊക്കിപ്പിടിച്ച് കിങ് കോബ്ര സ്റ്റൈലിൽ ആടിയാടി നിന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറയും. എതിരെ നിൽക്കുന്നയാളുടെ പ്രായമൊന്നും നോക്കില്ല. ഇപ്പോൾ ഗബ്രി പുറത്താകാൻ കാരണം ജാസ്മിൻ ആണെന്നാണ് പൊതുവെ ഒരു അഭിപ്രായം. അകത്തുമുണ്ട് പുറത്തുമുണ്ട്. ഇരുവരും ഒരുമിച്ച് കളിക്കാതെ ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ മുന്നോട്ട് പോവാമായിരുന്നു. രണ്ടാളും ശക്തരായതുകൊണ്ട് ഫൈനൽ ഫൈവിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ വരെ പ്രതീക്ഷയുണ്ടായിരുന്നവരാണ്. എന്നാൽ കോംബോ പിടിച്ചത് വലിയ അബദ്ധമായി മാറി. ഇപ്പോൾ ഇതേ വർത്തമാനം ഹൗസിനുള്ളിലും വന്നിരിക്കുകയാണ്. അത് ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള വാക്കുതർക്കത്തിലാണ് വിഷയമായി വന്നത്. സംസാരത്തിനിടയിൽ ഗബ്രിയുടെ കാര്യം എടുത്തു പറഞ്ഞ് ജിന്റോ ജാസ്മിനെ ചൊടിപ്പിച്ചു. നുണ പറയാനും അവിടെയും ഇവിടെയും നിന്ന് ചിലയ്ക്കാനല്ലാതെ ജിന്റോയ്ക്കൊരു പുണ്ണാക്കും വരത്തില്ലെന്ന് ജാസ്മിനും പറഞ്ഞതോടെ വിഷയം വലിയ വഴക്കിലേക്കെത്തി. നീ ഒരു പുണ്ണാക്കുമല്ല, പോടി അവിടുന്ന് പറഞ്ഞ ജിന്റോ ഗബ്രി പുറത്താവാൻ കാരണം ജാസ്മിനാണെന്ന് പറഞ്ഞു. അതിന്റെ ഹാപ്പി കഴിഞ്ഞ എപ്പിസോഡിൽ ജാസ്മിന്റെ മുഖത്ത് ഞങ്ങൾ കണ്ടുവെന്നാണ് ജിന്റോ ആരോപിച്ചത്. ഗബ്രി അവൻ പോയാലും നിന്നാലും എന്റെ മിടുക്കെന്ന് ജാസ്മിന്റെ മറുപടിയും വന്നു. യെസ് your brilliance എന്ന് ജിന്റോ. നീ ഒറ്റ ഒരുത്തി കാരണമാണ് ആ ഗബ്രി പോയത്. അവൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നേൽ അവനിവിടെ നിന്നേനെ എന്ന് പ്രേക്ഷകർ പറയാൻ ആഗ്രഹിക്കുന്നതും പറയുന്നതുമായ കാര്യം ജിന്റപ്പൻ ജാസ്മിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഹൗസിലുള്ളവർ ബുദ്ധിയില്ലെന്ന് പറയുന്ന മനുഷ്യൻ, പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ പ്രേക്ഷകരുടെ പൾസറിഞ്ഞുള്ള സംസാരം, bigg boss ക്യാമറകൾക്ക് പോലും കഴിയാത്ത നിരീക്ഷണം. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ മുൻപിൽ വെച്ച് നോറയും റസ്മിനെയും ജാസ്മിനെയും പൊരിച്ചെടുത്തതും ഈ ജിന്റോയാണ്. രണ്ടു കിട്ടട്ടെ എന്ന് കരുതി ലാലേട്ടൻ സമയം കൊടുത്ത് നിൽക്കുന്നതായും തോന്നി.